ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി ആകെപ്പാടെ പ്രശ്നം ഉണ്ടാക്കുകയാണ് കേട്ടോ. മിഥുൻ്റെ തലയൊക്കെ വലിച്ചു പിടിച്ചെടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടെ നിന്നാടാ വന്ന, ആരാടാ നീ, നിൻ്റെ അമ്മ ആരാടാ, നീയും ബാലേട്ടനും തമ്മിലുള്ള ബന്ധം എന്താടാ, ഇങ്ങനെയൊക്കെ ചോദിച്ചു ചോദിച്ചു ആകെ പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ. അവസാനം മീനാക്ഷി പറയണമെന്നൊന്ന് നിർത്തമ്മേ നിർത്തുന്ന. പക്ഷെ മീനാക്ഷിക്ക് അയാളുടെ മുഖം നേരെ കാണാൻ കഴിയുന്നില്ല കേട്ടോ. മിഥുൻ്റെ അടുത്തേക്ക് മീനാക്ഷി ചെല്ലണില്ല, വാതിലിൽ നിന്ന് നോക്കുന്നേ ഉള്ളൂ. ഇതിനിടയ്ക്ക് അങ്ങ് തല പിടിച്ച് ഒറ്റ ഇടക്കം കട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ദേഷ്യം പിടിച്ച് ഗോമതി പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീനാക്ഷിയടുത്ത് പറയാം, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഏ ചോദിക്കുന്ന നീ ഒരു കാര്യത്തിനും ബാലേട്ടൻ മറുപടി പറഞ്ഞില്ല, രണ്ട് ദിവസത്തിനകം ഇതിന് മറുപടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോവും മീനാക്ഷി എന്ന് പറയാട്ടോ. രണ്ടെണ്ണം അവന് പൊട്ടിച്ചിട്ട് ഇറങ്ങി പോവാനാണ് എനിക്ക് തോന്നുന്നത്, പക്ഷെ എങ്ങനെ അടിക്കാൻ തോന്നും, ബോധമില്ലാണ്ട് തല പോലും കുഴഞ്ഞിങ്ങനെ കിടക്കുന്നവനെ ഉപദ്രവിക്കാൻ തോന്നുന്നില്ല അതാ എന്നിങ്ങനെ ഗോമതി പറയാട്ടോ. പക്ഷേ നമ്മുടെ മീനാക്ഷി പറയണ്ട, അത് പിന്നെ അമ്മേ അങ്ങനെയൊന്നും ചെയ്തേക്കില്ലേ, നമ്മൾ അച്ഛൻ കൊണ്ടുവന്ന ആളല്ലേ, നമ്മൾ അതിനൊന്നും മുതിരാൻ നിൽക്കരുത്. എന്താ നീ പറയണത്, ആരാ എന്താന്നൊന്നും പറയാതെ ഇങ്ങനെ ഒരുത്തനെയും കൊണ്ട് ഇവിടെ കൊണ്ടിട്ടിട്ട് ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവൻ ഇങ്ങനെ സീരിയസ് ആയിട്ട് ആശുപത്രി കിടന്നു, അവനെ ഇവിടെ വിളിച്ചുകൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ അവന് മാതാപിതാക്കളില്ലേ, അവരാരെങ്കിലും അല്ലേ കൊണ്ടുപോകേണ്ടത്, നേരെ ഇവിടെയാണോ കൊണ്ടുവരേണ്ടത്? ബാലേട്ടൻ്റെ കൂട്ടുകാരൻ്റെ മോനാണെന്ന് പറയണു. ശരി, കൂട്ടുകാരൻ ആരാ അത് പറ, കൂട്ടുകാരൻ എന്തുകൊണ്ട് ഇവനെ കൊണ്ടുപോയില്ല അത് പറ. ഒന്നും പറയില്ല. ഇപ്പം എനിക്ക് ഏകദേശം ബാലേട്ടൻ്റെ സ്വഭാവമെല്ലാം മനസ്സിലായി കഴിഞ്ഞു, ഒരുത്തനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്നിങ്ങനെ സ്വയം പറയാട്ടോ. അങ്ങനെ മിത്രയും മീനാക്ഷിയും കൂടെ മാറിയിരുന്നും കൊണ്ട് ചർച്ച ചെയ്യുന്നുണ്ട്. മീനാക്ഷി ചോദിക്കും, മിത്രയോട് ചോദിക്കണം, ആ എന്താവും മീനാക്ഷി ചേച്ചി കണ്ടില്ലേ അയാളെ എന്ന് ആ മിത്ര ചോദിക്കാട്ടോ. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ഇല്ല മോളെ, ഞാനൊരു സൈഡും ഇങ്ങനെ കണ്ടതേ ഉള്ളൂ, എനിക്ക് ആരാന്നൊന്നും മനസ്സിലായില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു മിത്ര എനിക്ക്. അയ്യോ വേണ്ട വേണ്ട, നീ അവിടെ ഇരിക്ക്, ഇനി അയാൾ ആരാ എന്താ നമുക്കറിയണ്ട, അമ്മ ദേ പോയി കിടന്ന് ആവശ്യമില്ലാത്ത എല്ലാം പറഞ്ഞു, അയാളെ എന്തൊക്കെയോ ചെയ്തിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇനി നമ്മളും പോയി കണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ പിന്നെ അച്ഛൻ അറിഞ്ഞാൽ ഇനി അത് മതി, നീ മിണ്ടാതിരിക്കുക എന്നും പറഞ്ഞു. ആ മിത്രേനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നില്ല കേട്ടോ മീനാക്ഷി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ബാലൻ ഇത് എല്ലാവർക്കും ടെൻഷനായെന്ന് അറിഞ്ഞ സമയം മുതൽ ഭയങ്കര സന്തോഷമാണ്. എന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്നുണ്ട്. എല്ലാവരും വാലിന് തീ പിടിച്ചതുപോലെ ഓടാൻ തുടങ്ങി. ഓടട്ടെ ഓടട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ, എന്നെ പറ്റിക്കാൻ നോക്കിയല്ലേ, പക്ഷേ എന്നെ പറ്റിക്കാൻ എൻ്റെ ഭാര്യയോ മക്കളോ മരുമക്കളോ ഒരുത്തനും വിചാരിക്കണ്ട, എന്നെ പറ്റിക്കാന്നുണ്ടെങ്കിൽ ഞാനത് കണ്ടുപിടിച്ചിരിക്കും. പക്ഷേ ബാലൻ്റെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ പോലും കള്ളങ്ങൾ കണ്ടുപിടിക്കാനാണ്, എല്ലാം പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കണം എന്നായിട്ടോ. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവി മോള് വിളിക്കുന്നുണ്ട്. അങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവി വിളിച്ചിട്ട് അച്ഛാ സുഖമാണോ, അച്ഛൻ വീട്ടിലുണ്ടോ എന്നൊക്കെ ചോദിക്കുക. ആ മോളെ ഞാൻ വീട്ടിലുണ്ട്. അല്ല അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു അച്ഛനെ കാണുന്നില്ല, അച്ഛൻ വയ്യാണ്ട് ഇവിടെ കിടന്നിട്ട് പെട്ടെന്ന് ഇവിടെ എണീറ്റിട്ട് പോയി എന്നൊക്കെ. അച്ഛൻ എന്തിനാ ഇങ്ങനെ എണീറ്റ് നടക്കണേ? ആ അതൊന്നുമില്ല മോളെ, ഞാനൊന്ന് ആശുപത്രിയിൽ പോയതാ. ആ ഇപ്പം എങ്ങനെയുണ്ട് നടുവേദനയൊക്കെ? ആ കുറവുണ്ട്, കുഴപ്പമില്ല. ആ പിന്നെ അച്ഛൻ ഞാൻ വിളിച്ചത് ഇന്ന് സാധാരണ നമ്മളെ ഇവിടെ കിട്ടുന്നതിനേക്കാളും കളക്ഷൻ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആണോ മോളെ? ആ ശരി. എന്താ അച്ഛാ അച്ഛനൊരു സന്തോഷമില്ലാത്തത്? അല്ലെങ്കിൽ ഇങ്ങനെയല്ലല്ലോ, ഞാൻ പറയുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
പിന്നെ ഈ സന്തോഷമൊക്കെ ആണ് മോളെ. ആ ശരി എന്നാൽ പിന്നെ വയ്ക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ പെട്ടെന്ന് വയ്ക്കുക. അപ്പം ബാ ദേവി രാമേട്ടനോട് പറയാം, രാമേട്ടാ അച്ഛൻ പെട്ടെന്ന് ഫോൺ വെച്ച് കഴിഞ്ഞു, സാധാരണ അങ്ങനെയല്ലല്ലോ, അതാണല്ലോ എന്തു പറ്റി അവൻ പെട്ടെന്ന് ഫോൺ വെച്ചത്? കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് ചോദിക്കുകയും സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതാണല്ലോ ആ എന്ന് പറയുമ്പോഴാണ് ദേവിക്ക് ആകാശിൻ്റെ കാര്യം ഓർമ്മ വരുന്നത് കേട്ടോ. അയ്യോ ആകാശ് എന്ത് ചെയ്യേ? ആകാശ് ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ എനിക്ക് തോന്നണേ ഈ ആകാശിൻ്റെ കാര്യവും മീനാക്ഷിയുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓർത്ത് കാറിൻ്റെയും ഒക്കെ ഓർത്തിട്ടായിരിക്കും ബാലന് വല്ലാത്ത ടെൻഷനാണെന്നാണ് എനിക്ക് തോന്നണേ എന്ന് രാമേട്ടൻ പറയണ്ട. ആകാശി കാണിക്കുന്ന പണി നല്ലതല്ല. ആകാശ് എന്താ കടയിൽ നിന്ന് എങ്ങോട്ട് ഇറങ്ങിപ്പോയോ? അപ്പോൾ അവൻ പുറത്തോട്ട് പോലെ നിൽക്കുന്നതായിരിക്കും. സത്യം പറഞ്ഞാൽ മീനാക്ഷിയുടെ ഫോണ് വീട്ടിലാരെയോ കൊണ്ടുവന്നിരിക്കണമെന്ന് അറിഞ്ഞില്ലേ? ആ നിമിഷം മുതലേ മീനാക്ഷി ടെൻഷനായിരുന്നല്ലോ. അത് ആകാശിനെ വിളിച്ച് പറഞ്ഞിരുന്നു. ആ ഫോൺ വന്നതിന് ശേഷമാണ് ആകാശ് ആകെ ഡെസ്പായി പോയത് കേട്ടോ. ചിന്തിച്ചു കൂട്ടുവാണ് വെളിയിൽ നിന്ന് ആരാവും അച്ഛൻ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ധർമ്മൻ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്തിനാ ഇവിടെ വന്നിരിക്കണേ? കടയ്ക്കകത്തോട്ട് കയറി വാ. ഓ എനിക്കൊരു എനിക്ക് അങ്ങോട്ട് വരുന്നാൻ പറ്റുന്നു, ഞാനും ആ ദേവിയേട്ടനും തമ്മിൽ ശരിയാവില്ല. എന്ത് ശരിയാവില്ല എന്ന് അവിടെ അതിനകത്ത് കയറി കഴിഞ്ഞാൽ തർക്കവും ബഹളവും വഴക്കും, എന്നെ കൊണ്ട് വയ്യ, അതിലും ഭേദം ഞാൻ ഇവിടെ നിൽക്കുന്നതാ. എടാ അങ്ങനെ പറയരുത്, ഒന്നാമതേ അളിയൻ ഇവിടെ ഇല്ല, നിങ്ങളെയൊക്കെ ഉത്തരവാദിത്തമായിട്ട് ഏൽപ്പിച്ചതാ. അകത്തേക്ക് കയറി വാ ആകാശം. മാമ ഒന്ന് ചെല്ല്, എനിക്ക് കുറച്ച് നേരം ഒറ്റയ്ക്കിരിക്കണം. നിനക്കൊരു ഫോൺ വന്നതിന് ശേഷമാണല്ലോ നീ വല്ലാതെ മൂഡ് ഓഫ് ആയത്, എന്താ പ്രശ്നം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ പറ, എന്തുണ്ടെങ്കിലും നിനക്ക് എന്നോട് പറയാലോ. ഇല്ല ഒന്നുമില്ല മാമ, മാമനൊന്ന് കടയിലേക്ക് ചെല്ല്, അകത്തേക്ക് ചെല്ല്, ഞാനിപ്പോൾ അങ്ങോട്ട് വന്നേക്കാം, ഞാൻ കുറച്ച് നേരം ഒറ്റയ്ക്ക് നിന്നോട്ടെ എന്നും പറഞ്ഞ് ധർമ്മനെ തള്ളിവിടുകയാണ്. ധർമ്മൻ നേരെ അകത്തേക്ക് പോവാട്ടോ. അപ്പോൾ വീണ്ടും ഗോമതി ടെൻഷൻ, ബാലനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടുന്നില്ല. അങ്ങോട്ടിറങ്ങുമ്പോൾ ബാലേട്ട ആരാത് ആരാത് പറ ബാലേട്ട, ഇങ്ങോട്ടിറങ്ങുമ്പോൾ ചോദിക്കുന്നുണ്ട് ബാല ബാലേട്ട പറ. അവസാനം ബാലൻ എനിക്ക് ബാലേട്ടനോട് സത്യം ചോദിക്കുന്നുണ്ട്, സത്യം പറ ബാലേട്ടാന്ന് പറയാട്ടോ, നിങ്ങളെ ഫ്രണ്ടിൻ്റെ മോൻ തന്നെയാണോ എന്ന് ചോദിക്കുക. ബാലൻ ശരിക്കും ചിരിയാണ് വരുന്നത്, കാരണം ഏതോ ജാരസന്തതിയാണെന്ന് പറഞ്ഞിട്ടാണല്ലോ ഗോമതിയുടെ ഈ സംസാരവും ഭാവമൊക്കെ. അവസാനം ഗോ ഗോമതിയോട് പറയാം, അതെ ഞാൻ നിന്നോടൊരു കാര്യം പറയാം, നീ ആരോടും പറയരുത്, നീ എന്നോട് ക്ഷമിക്കൂ ഗോമതി. ഞാൻ ക്ഷമിക്കാം, പക്ഷെ സത്യം പറയണം. ശരി. അപ്പോൾ ശരിക്കും ഉള്ളത് തന്നെ പറയാൻ പോണെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഗോ ബാലൻ പറയാം, അത് അത് ഇത് ആരാന്നറിയോ? അത് എൻ്റെ കൂട്ടുകാരുടെ മകനാ. ഓ നിങ്ങളെ ഞാൻ ശരിയാക്കും ബാലേട്ടാ, നിങ്ങൾ പറയണതെല്ലാം കള്ളത്തരമാണ്, എനിക്ക് സത്യം അറിഞ്ഞേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവസാനം ഗോമതി സങ്കടപ്പെട്ട് പുറത്ത് പോയി നിൽക്കുക കേട്ടോ രാത്രി. അപ്പോൾ കുറേ സമയം കൂടെ നിൽക്കണ കാണുമ്പോൾ അപ്പുറത്തുനിന്ന് ഇന്ദിരാമ്മ കാണുവാണ്, ഗോമതി എന്തിനാ ഈ രാത്രി മുറ്റത്തിറങ്ങി നിൽക്കണേന്നും പറഞ്ഞ് നേരെ അങ്ങോട്ട് വന്ന് സംസാരിക്കുന്നുണ്ട്. മോളേന്ന് വിളിക്കുമ്പോൾ ഗോമതിക്കൊരു ആശ്വാസമാവാണ് എന്ന് പറഞ്ഞ്, എന്തിനാ മോളെ സങ്കടപ്പെട്ട് നിൽക്കണേ? അമ്മേ ഞാൻ ആകെ തകർന്ന് നിൽക്കുക, എൻ്റെ ജീവിതമൊക്കെ കൈവിട്ട് പോയി, ഞാൻ ഒറ്റപ്പെട്ട് പോയതുപോലെ എനിക്ക് തോന്നുന്നു. അങ്ങനെ ചിന്തിക്കാൻ ഇപ്പം എന്താ പ്രശ്നം? ബാലേട്ടൻ തന്നെ പ്രശ്നം. എന്താ നിന്നെ വഴക്ക് പറഞ്ഞു അവൻ? വഴക്ക് പറഞ്ഞെങ്കിൽ സഹിക്കായിരുന്നു അമ്മേ, ഇതിപ്പോൾ അങ്ങനെയല്ല, ഇത് സ്വന്തം അതായത് കൂട്ടുകാരൻ്റെ മകനെന്നും പറഞ്ഞ് ഒരുത്തനെ ഇവിടെ കൊണ്ട് പാർപ്പിച്ചിരിക്കുന്ന ഒരു സുഖമില്ലാത്തവൻ ആരാ എന്താന്ന് ചോദിച്ചിട്ട് ഒരു വക മിണ്ടുന്നില്ല. എനിക്ക് ബാലേട്ടന് നല്ല സംശയമുണ്ട്, എനിക്ക് തോന്നുന്നില്ല ഇത് കൂട്ടുകാരൻ്റെ മകനാണെന്നും. വാ തുറന്ന് ഒരു വക പറയണില്ല, എല്ലാവരെയും ടെൻഷൻ അടുപ്പിച്ച് നടത്തിക്കാന്ന് പറയാം. മോളെ എന്നാലും ബാലൻ കാണിച്ചത് ശരിയായില്ലല്ലോ, എന്താവും ബാലൻ? എന്നിട്ട് അവരാലോചിക്കുക, മോളൊന്നും പേടിച്ച് വിഷമിക്കേണ്ട, അതൊന്നും ആയിരിക്കത്തില്ല.
ചിലപ്പോൾ ബാലൻ്റെ ഏതെങ്കിലും ഫ്രണ്ടിൻ്റെ മകനായിരിക്കും. ആയിക്കോട്ടെ, പിന്നെ എന്തുകൊണ്ട് സത്യം പറയണില്ല? ഇതിപ്പോൾ സത്യമല്ല പറയണത്. ചോദിക്കുമ്പോൾ ഉരുണ്ട് പുരണ്ട് നടക്കുക ചെയ്യണം. എനിക്കിപ്പോൾ ആരുമില്ല, ഞാൻ ഒന്നുമില്ലാത്തവളായി പോയതുപോലെ എനിക്ക് തോന്നണം അമ്മേന്ന്. അപ്പോൾ അവർ മനസ്സിൽ വിചാരിക്കുക, ഒന്നുകൊണ്ടും പേടിക്കണ്ട മോളെ, നിനക്കൊന്നുമില്ലെന്ന് നീ അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. കോടിക്കണക്കിന് സ്വത്തിൻ്റെ അവകാശിയാണ് നീ. അത് പക്ഷേ നിനക്കറിയില്ലെന്നേ ഉള്ളൂ. പറയണം, പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നല്ല നാളെ, ഇപ്പം അതിനുള്ള സൗകര്യമില്ല, നാളെ ആയാലും പറയാം എന്ന് അവർ ചിന്തിക്കുകയാണ്. വീണ്ടും ഗോമതിയുടെ സങ്കടം കാണുമ്പോൾ അവർ വിചാരിക്കുകയാണ്, എന്തായാലും ഈ ഒരു അവസരം മുതലാക്കി അവളോടെല്ലാം തുറന്നു പറയാം എന്ന് പറഞ്ഞ് വാ തുറക്കണതും കൃഷ്ണമംഗലത്ത് നിന്ന് അമ്മേ അമ്മേന്ന് അവിടെ നിന്ന് വിളി തുടങ്ങി കേട്ടോ. അങ്ങനെ പേടിച്ച് അവിടുന്ന് ഇന്ദിരാമ്മ മോളെയും പറഞ്ഞു വിട്ടിട്ട് ഒരൊറ്റ ഓട്ടം അങ്ങോട്ട് ഓടിയിട്ടുണ്ട്. അങ്ങനെ ഗോമതി വല്ലാത്ത അമ്മയോട് സംസാരിച്ചതിൻ്റെ ഒരു ആശ്വാസം ഉണ്ടല്ലോ, ആ ഒരു ആശ്വാസത്തോടു കൂടി നേരെ അകത്തേക്ക് കയറി പോവുകയും ചെയ്യണം. ഓ കയറി വന്ന് ഇന്ദിരാമ്മയും മക്കളും മരുമക്കളും കൂടെ അങ്ങോട്ട് ഭരിക്കാൻ തുടങ്ങിയിട്ടോ, എങ്ങോട്ടാ പോയത്, എവിടെയാ പോയത്, എന്താന്നൊക്കെ പറഞ്ഞ് ഗോമതി ഇനി രാത്രി എന്തിനാ കാണാൻ പോയെന്ന് പറഞ്ഞുകൊണ്ട് ഓ താ അപ്പോഴത്തേക്കിനാണ് അവർ പറയണത്, അയ്യോ ഞാൻ വേറൊന്നിനുമല്ല പോയത്, അവളുടെ ഇപ്പോഴത്തെ സങ്കടം കണ്ടിട്ടാ. എന്ത് സങ്കടം ഇപ്പോൾ അവൾക്ക്? അതല്ല, ബാലനെ ആരെയോ ഒരുത്തുന്ന് ഒരു പയ്യനെ വിളിച്ച് അവിടെ കൊണ്ട് താമസിപ്പിച്ചെന്ന്, ആരാ എന്തെന്നൊന്നും പറയണില്ല. ഏ അതാരാ? അങ്ങനെ രാജശ്രീ നന്ദയും കൂടെ അന്തം വിട്ട് പോവാട്ടോ. ഇതിനിടെ കൂടെ അലോകല്ലേ ആള്. അലോക പറയാം, ചുമ്മാ അച്ചമ്മ ഇതേ കള്ളം പറഞ്ഞാലുണ്ടല്ലോ, അച്ചമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം, വേറെ എന്തോ പോയി രഹസ്യം ചോർത്തി കൊടുക്കാൻ പോയതാ, ഇവിടുത്തെ സ്വത്തിൻ്റെയോ മറ്റിൻ്റെ എന്തോ. എടാ അല്ല, ദേ എനിക്ക് എൻ്റെ മോളുടെ സങ്കടമാണ് വലുത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയി. അത് ശരി, അപ്പോൾ അച്ചമ്മയ്ക്ക് അച്ചമ്മയുടെ മോളുടെ സങ്കടമാണ് വലുതെങ്കിൽ ഞങ്ങൾക്കതല്ല, ഞങ്ങൾക്ക് ഈ വീടിൻ്റെ സ്വത്തിൻ്റെയും കാര്യത്തിലാണ് ഇപ്പം ടെൻഷൻ അടിച്ചിരിക്കുന്നത്. എടാ അലോകെ, നീ എന്താ ഇങ്ങനെ ഇത്രയും മനസാക്ഷി ഇല്ലാത്തവനായിപ്പോയാൽ? ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, ഞാനിനി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞ് അലോകം അങ്ങോട്ട് പോവാ. അപ്പോൾ രാജശ്രീയോട് ചോദിക്കണം, എന്താടി നിൻ്റെ മോൻ ഇങ്ങനെ ആയിപ്പോയത്? ഒരു മനസാക്ഷിയും ഒന്നുമില്ല. ആ അവനെ കുറ്റം പറയുന്നൊന്നും വേണ്ടമ്മേ, അവന് മനസാക്ഷി ഇല്ലാത്തൊന്നുമില്ല, അതൊക്കെ ഓരോ അനുഭവങ്ങളാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, എല്ലാം നമ്മുടേതെന്ന് വിചാരിച്ചിരുന്നിട്ട് ഒരു നിമിഷം കൊണ്ട് എല്ലാം തകർത്ത് കളഞ്ഞില്ലേ, ഒന്നും ഒന്നും അല്ലാതായില്ലേ. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ആരായാലും തകർന്നു പോവും. അതാ ഓ ആ അതിനിപ്പോൾ ഒന്നും താ ഇപ്പം എൻ്റെ കുറ്റവും അല്ലെങ്കിൽ ഗോമതിയുടെ കുറ്റവും ആരുടെ കുറ്റവും അല്ല, അതിപ്പോൾ അച്ഛൻ എഴുതി വെച്ച വിൽപ്പത്രമല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓ ഇനിയിപ്പോൾ മോളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞോ എന്ന് പറഞ്ഞ് രാജശ്രീ അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചിരിക്കട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ ദേവമംഗലത്ത് നമ്മുടെ മിഥുൻ മിഥുൻ ഇങ്ങനെ കിടക്കുവാണല്ലോ. ആ സമയത്ത് മിഥുന് പെട്ടെന്ന് ശരിക്കുള്ള ബോധം വരുന്നുണ്ട് കേട്ടോ. ഇത്രയും നാൾ കോമ സ്റ്റേജിലായിരുന്നില്ലേ. അപ്പോൾ ഈ ഓർമ്മയിൽ ഇങ്ങനെ ആരോ തന്നെ അടിക്കുന്നു, ആരല്ല നമ്മൾ ആര്യനെ തന്നെ കാണുന്ന ആര്യനും ഇത്രയും കൂടെ അടിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടെയും ആര്യൻ്റെ മുഖത്ത് ഓ ആര്യനാണെങ്കിൽ ആര്യൻ്റെ മുഖത്ത് തിരിച്ചടിക്കുന്നതും ആര്യൻ മിഥുനെ അടിക്കുന്നതും ഒക്കെ ആയിട്ട് അയാൾ ഇങ്ങനെ കണ്ട് കണ്ട് ചാടി അങ്ങ് എണീക്കുക കേട്ടോ. അതോടുകൂടി അയാളെ ബോധം തെളിഞ്ഞു. ഇനി നോക്കുമ്പോൾ ചുറ്റുവട്ടത്തൊരു മുറി, ഇതാരാ എന്താ ഒന്നും മനസ്സിലാവണില്ല. അപ്പോൾ അയാളിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ വീണ്ടും കടയിൽ രാമേട്ടനെ കാണിക്കുക കേട്ടോ. രാമേട്ടൻ വീണ്ടും നമ്മുടെ അച്ഛൻ ബാലനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത് ദേവിയോട്. ഇതിനിടയിൽ കൂടെ രാമേട്ടൻ പറയാം, അവനൊരു പഞ്ചപാവാ മോളെ, അവനെ ആരോടും അവനൊരു കള്ളത്തരമില്ല, കള്ളം കാണിച്ചിട്ടുമില്ല, അവൻ ഈ ജന്മത്ത് കാണിക്കൂല. പക്ഷേ അങ്ങനെയുള്ള ഒരുത്തനവൻ, അങ്ങനെയുള്ളവന് ഒരു നയ്യാ പൈസയുടെ കള്ളത്തരം പോലും തിരിച്ച് കാണിച്ചാലേ അവൻ സഹിക്കില്ല മോളെ, പിന്നെ അതിൻ്റെ പുറകിലായിരിക്കും അവൻ അത് കണ്ടെത്തുന്നത് വരെ. ആണോ? അത് കേൾക്കുമ്പോൾ ദേവി ആകെ ടെൻഷനാവും, മുഖമൊക്കെ വാടി പോവാട്ടോ. കാരണം ഇഷ്ടം പോലെ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടാണല്ലോ ഇവിടെ വന്ന് കയറിയത്. എന്നിട്ട് അവസാനം ഒരു വാക്ക് കൂടെ രാമേട്ടൻ പറയുന്നുണ്ട്, അവനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരായിരിക്കും ചിലപ്പോൾ അവനെ വേദനിപ്പിക്കുന്നത്, അങ്ങനെയുള്ളവരെ അവൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവി ആകെ പെട്ട് നിൽക്കുക കേട്ടോ. എന്നാ അച്ഛൻ ഇതൊക്കെ കണ്ടുപിടിക്കാന്ന് അറിയില്ലല്ലോ, ആ ഒരു സങ്കടത്തിലാട്ടോ. ഇതെന്നത് episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.